മഹീന്ദ്ര ഥാർ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള വാഹനമാണ്. ലുക്ക് കൊണ്ടും പെർഫോമൻസ് കൊണ്ടും ഥാറിനെ വാഹനപ്രേമികൾക്കിടയിൽ എന്നും ജനപ്രിയമാക്കി നിർത്തുന്നുണ്ട്. ഓഫ് റോഡിലായാലും കോമൺ റോഡിലായാലും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന സ്പോർട്ടി ഫീലുള്ള വാഹനം മറ്റുള്ള വാഹനങ്ങളെക്കാൾ ശ്രദ്ധേയമായത് അതിന്റെ ഡിസൈൻ കൊണ്ടുകൂടിയാണ്. എന്നാൽ ആ ഡിസൈന് പിന്നിൽ പ്രവർത്തിച്ചത് ഒരു പെൺകരുത്താണ്. Mahindra X U V seven hundred, Scorpio, Bolero, Xylo എന്നീ വാഹനങ്ങളിൽ കയ്യൊപ്പ് പതിപ്പിച്ച രാംകൃപ അനന്തൻ. പുരുഷന്മാർ ഭൂരിപക്ഷമുണ്ടായിരുന്ന വാഹന വ്യവസായ വിപണിയിൽ പതിറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ സ്ഥാനം പിടിച്ച വ്യക്തിയാണ് രാംകൃപ. സ്പോർട്സ് യൂട്ടിലിറ്റി വാഹനങ്ങളിൽ കരുത്തും കിടിലൻ ലുക്കും കൊണ്ട് വേറിട്ട് നിൽക്കുന്ന മഹീന്ദ്ര ഥാറിന്റെ രണ്ടാം വരവ് ജനകീയമാക്കിയതിൽ അനന്തന്റെ ഡിസൈൻ കോൺസെപ്റ്റിനുള്ള പങ്ക് ചെറുതായിരുന്നില്ല. നീണ്ട ചരിത്രവും പാരമ്പര്യവും അവകാശപ്പെട്ടുകൊണ്ട് നിരവധി വാഹനങ്ങളും മികച്ച ഫീച്ചറുകളും മഹീന്ദ്ര നൽകുന്നുണ്ടെങ്കിലും മഹീന്ദ്രയുടെ വാഹനങ്ങൾക്ക് ഒരു ജനകീയയിടം ലഭിക്കാതിരുന്ന സമയത്താണ് രക്ഷയായ രാംകൃപ ആനന്ദ് എത്തുന്നത്. കമ്പനിയുടെ വളർച്ചയ്ക്ക് പിന്നിലും വാഹനങ്ങളുടെ അണിയറയിലുമായി പ്രവർത്തിക്കാൻ നിരവധി പേരുണ്ടായിരുന്നെങ്കിലും രാംകൃപയുടെ പങ്കാണ് അതിൽ എടുത്തു പറയേണ്ടത്. ആരാണ് മഹീന്ദ്രയുടെ എസ് യു വി വിപണിയിൽ ചരിത്രം സൃഷ്ടിച്ച രാംകൃപ ആനന്ദ്? ചെറുപ്പം മുതൽ കാറുകളോട് അടങ്ങാത്ത കമ്പമായിരുന്നു കൃപയ്ക്ക്. പഠനത്തോടെ ആ ഇഷ്ടം കാർ ഡിസൈനുകളോടായി. ഓട്ടോ ഷോകൾ കാണുന്നതിൽ പരം ആനന്ദം അവർക്ക് മറ്റൊന്നിലും ഉണ്ടായിരുന്നില്ല. തിരക്കുള്ള നഗരങ്ങളുടെ ഓരത്ത് പോയി നിന്ന് സ്പോർട്സ് കാറിന്റെയോ ലംബോർഗിനിയുടെ ശബ്ദത്തിനായി കാതോർത്തിരിക്കുന്നത് തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിനോദങ്ങളിലൊന്നായിരുന്നു. ഓട്ടോമോട്ടീവ് വ്യവസായത്തിലെ അറിയപ്പെടുന്ന മുഖമായ രാംകൃപ ആനന്ദൻ നിലവിൽ ഒല ഇലക്ട്രിക്സ് ഡിസൈനിൽ ഹെഡായി ജോലി ചെയ്യുന്നുണ്ട്. മഹീന്ദ്ര ഥാർ, മഹീന്ദ്ര X U V seven hundred, Mahindra Scorpio എന്നീ മൂന്ന് ജനപ്രിയ മഹീന്ദ്ര ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് എസ് യു വി സെഗ്മെന്റിൽ വിപ്ലവം സൃഷ്ടിക്കാൻ മഹീന്ദ്രയെ സഹായിച്ച പെൺകരുത്ത്. Mahindra X U V three hundred compact S U വിയും മരാസോ എം പി വിയും അവതരിപ്പിച്ചുകൊണ്ട് അനന്തനൊരു വ്യക്തിഗത വാഹന പോർട്ട്ഫോളിയോ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. ബിർള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദം പൂർത്തിയാക്കിയ രാംകൃപ I I T ബോംബെയിൽ നിന്ന് മാസ്റ്റർ ഓഫ് ഡിസൈൻ പ്രോഗ്രാം പൂർത്തിയാക്കിയിരുന്നു. ശേഷം മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര ലിമിറ്റഡിൽ ജോലിയിൽ പ്രവേശിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ മഹീന്ദ്ര ഇന്റീരിയർ ഡിസൈനറായാണ് കൃപാനന്ദൻ തന്റെ കരിയർ ആരംഭിച്ചത്. തുടർന്ന് രണ്ടായിരത്തി അഞ്ചിൽ അവർ വാഹന ഡിസൈൻ മേധാവിയായി നിയമിക്കപ്പെട്ടു. ആ റോളിൽ അവർ ജനപ്രിയയായ Mahindra X V five hundred S U V രൂപകൽപ്പന ചെയ്തു. ആ റോളിൽ ഏകദേശം പത്തു വർഷത്തെ പ്രവർത്തനത്തിന് ശേഷം രാംകൃപാനന്ദന് ചീഫ് ഡിസൈനറുടെ റോളിലേക്ക് സ്ഥാനക്കയറ്റം ലഭിച്ചു. Thar, X U V seven hundred, Scorpio തുടങ്ങിയ മൂന്ന് ഉൽപ്പന്നങ്ങൾക്കായി ഐക്കോണിക് ഡിസൈനുകൾ അവർ പുനഃസൃഷ്ടിക്കുകയായിരുന്നു. അപ്പോഴേക്കും കൃപാനന്ദൻ തൊഴിൽ രംഗത്ത് ജനപ്രിയയായി മാറി. രണ്ടു വർഷത്തെ ഹ്രസ്വമായ പ്രവർത്തനത്തിന് ശേഷം ക്രാക്ക് സ്റ്റുഡിയോ എന്ന പേരിൽ സ്വന്തമായ ഒരു ഡിസൈൻ സ്റ്റുഡിയോ സ്ഥാപിക്കാൻ അവർ തീരുമാനിച്ചു. അവിടെ കൃപാനന്ദന്റെ കരിയറിൽ ഒരു പുതിയ അധ്യായത്തിന് തുടക്കം കുറിച്ചിരുന്നു. ക്രാക്ക് സ്റ്റുഡിയോ രാംകൃപയ്ക്ക് തന്റെ ഡിസൈനിലുള്ള സർഗാത്മകത പുറത്തെടുക്കാനുള്ള വ്യക്തമായ ഒരിടം തന്നെയായിരുന്നു. തുടർന്ന് കൃപാനന്ദന്റെ സ്റ്റുഡിയോ അപ്സൈക്കിൾ ചെയ്ത ഭാഗങ്ങൾ ഉപയോഗിച്ച് തയ്യാറാക്കിയ ഒരു തകർപ്പൻ മൈക്രോ മൊബിലിറ്റി കോൺസെപ്റ്റ് വെഹിക്കിളായ ടു ടൂവും അനാച്ഛാദനം ചെയ്തു. ഭാവിയിലേക്കുള്ള നൂതന സാങ്കേതിക വിദ്യയ്ക്ക് വഴി തുറക്കുകയാണ് കൃപയുടെ ഈ സംരംഭം. അസാധാരണമായ കഴിവും ദീർഘവീക്ഷണവുമുള്ള ഡിസൈൻ ഭാവനകൾ കൊണ്ട് ഓട്ടോമോട്ടീവ് വ്യവസായത്തിലെ ഐക്കോണിക് വാഹനങ്ങളിൽ മായാത്ത മുദ്ര പതിപ്പിക്കാൻ ഈ പെൺകരുത്തിന് ഇന്നും കഴിഞ്ഞിട്ടുണ്ട്.